ഹായ്, എല്ലാവർക്കും Nimshas Kitchen ഇലേക്ക് സ്വാഗതം.
എന്താ ചൂടുള്ള ഈ ഒരു ചൂടുള്ള സമയത്ത് കുടിക്കാൻ പറ്റിയ മൂന്ന് ഹെൽത്തിയും അതുപോലെ കളർഫുൾ ആയിട്ടുള്ള നാരങ്ങ വെള്ളത്തിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഷെയർ ചെയ്യണത്. ഇതിൽ നമ്മൾ പഞ്ചസാര ഉപയോഗിക്കുന്നു.
നമുക്ക് ഈ ഒരു ചൂട് സമയത്ത് അല്ലെങ്കിൽ ഇഫ്താറിന്റെ സമയത്തൊക്കെ കുടിക്കാൻ പറ്റിയ മൂന്ന് തരത്തിലുള്ള നാരങ്ങ വെള്ളം ഉണ്ടാക്കാം. അപ്പൊ ഞാനിവിടെ ഒരു ടേബിൾ സ്പൂൺ അളവിൽ സബ്ജ സീഡ്സ് എടുത്തിട്ടുണ്ട്. ഇതൊരു പാത്രത്തിലേക്ക് നമുക്ക് ഇട്ട് കൊടുക്കാം. ഇതിലേക്ക് നമുക്കൊരു കാൽ കപ്പ് അളവിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതൊന്ന് കുതിർന്ന് വരാൻ വേണ്ടിയിട്ട് ഇതിവിടെ നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് നമ്മുടെ ആ ഒരു ഫസ്റ്റത്തെ ടൈപ്പ് നാരങ്ങ വെള്ളം ഉണ്ടാക്കാം. ഞാനൊരു മിക്സിയുടെ ഒരു ജാർ എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് ചേർക്കണത് ഒരു മീഡിയം സൈസിലുള്ള കുക്കുംബറാണ്. ഒന്ന് മുറിച്ചിട്ട് അതൊന്ന് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. പിന്നെ ഇതിലേക്ക് ചേർക്കണത് മുന്തിരിയാണ്. പച്ച കളറിലുള്ള മുന്തിരി നന്നായിട്ട് കഴുകിയതിന് ശേഷം അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കണം. ഒരു വലിയ പിടി മുന്തിരിയാണ് കേട്ടോ ഞാൻ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കണത്. പിന്നെ ഒരു പത്ത് പന്ത്രണ്ട് പുതിനയില. പുതിനയില ചേർക്കുമ്പോൾ ഈ ഒരു ഡ്രിങ്ക് നല്ല റിഫ്രഷിംഗ് ആയിട്ട് തന്നെ മാറും. അല്ലെങ്കിലും കുക്കുംബറൊക്കെ ആണെന്നുണ്ടെങ്കിലും എന്താ പറയുക, ചൂടിനൊക്കെ വളരെ നല്ലതാണ്. അതുപോലെ നമ്മുടെ സ്കിന്നൊക്കെ നന്നാവാൻ വേണ്ടിയിട്ടും നല്ല ഗ്ലോയിങ് സ്കിന്നായിട്ട് മാറാനൊക്കെ കുക്കുംബർ വളരെ നല്ലതാണ് കേട്ടോ. പിന്നെ ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, വളരെ ചെറിയ കഷ്ണം മതി. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചിട്ട് ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. പിന്നെ ഈ ഒരു മൂന്ന് ടൈപ്പ് നാരങ്ങ വെള്ളത്തിൽ നമ്മൾ പഞ്ചസാരയൊന്നും ഉപയോഗിക്കുന്നില്ല. ഇതിൽ ഞാൻ മധുരത്തിന് വേണ്ടിയിട്ട് ചേർക്കുന്നത് തേനാണ്. ഒരു ടേബിൾ സ്പൂൺ അളവിൽ തേനാണ് ഞാൻ ചേർക്കണത്. പിന്നെ ആണെങ്കിൽ നിങ്ങൾക്ക് നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. കാരണം നമ്മളിതിലേക്ക് ചേർത്തിട്ടുള്ള മുന്തിരിക്കൊക്കെ മധുരമുണ്ട്. അപ്പോൾ നോക്കിയിട്ട് വേണമെന്നുണ്ടെങ്കിൽ കൂടുതൽ മധുരം വേണമെങ്കിൽ നിങ്ങൾക്ക് ചേർക്കാം. തേനിന് പകരം നിങ്ങൾക്ക് പഞ്ചസാര ആണെങ്കിലും ഉപയോഗിക്കാവുന്നതുള്ളൂ കേട്ടോ. ഇനി ഇതിപ്പോൾ നമുക്ക് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. നമ്മുടെ ഈ ഒരു ഡ്രിങ്ക് റെഡി ആയിട്ടുണ്ട്. എല്ലാം നല്ലപോലെ ഒന്ന് അരഞ്ഞു കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ഇത് നമുക്കൊന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുക്കണമെന്ന് നിർബന്ധമില്ല, നമ്മുടെ ഇഷ്ടം. അരിച്ചെടുത്ത് കഴിഞ്ഞാൽ കുടിക്കാനൊന്നും കൂടി നന്നായിട്ട് വരുന്നു മാത്രം. ഐസ് ക്യൂബ്സ് വേണമെങ്കിൽ ചേർക്കാം. അതുപോലെ നമ്മളെടുക്കുന്ന ആ ഒരു വെള്ളം ഉണ്ടല്ലോ, അത് നല്ല തണുത്ത വെള്ളം വേണമെങ്കിൽ ഉപയോഗിക്കാം. ഇത് നമ്മുടെ ഈ ഒരു ജ്യൂസ് റെഡി ആയിട്ടുണ്ട്. നല്ല കളർഫുള്ളാണ്, നല്ല ഹെൽത്തിയുമാണ്. ഈ ഒരു ജ്യൂസ് നമുക്കൊരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം.
കണ്ടില്ലേ, നല്ല കളർഫുള്ളല്ലേ? ഇതിലേക്ക് ഞാൻ രണ്ട് ഐസ് ക്യൂബ്സും കൂടെ ചേർക്കുന്നുണ്ട്. പിന്നെ സബ്ജ സീഡ്സ് കുറച്ചും കൂടി ചേർക്കാം. അപ്പം നമ്മുടെ ഫസ്റ്റ് ടൈപ്പ് നാരങ്ങ വെള്ളം റെഡി ആയിട്ടുണ്ട്. ഇത് മാറ്റി വയ്ക്കാം. നമുക്ക് അടുത്ത ടൈപ്പ് ഉണ്ടാക്കാം. രണ്ടാമത്തെ ടൈപ്പ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ബീട്രൂട്ട് എടുത്തിട്ടുണ്ട്. ബീട്രൂട്ട് തൊലി കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് കനം കുറച്ച് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസുള്ള ബീട്രൂട്ടിൻ്റെ ഒരു കാൽ ഭാഗമാണ് ഞാൻ ഇതിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളൂ. ഒരുപാടൊന്നും വേണ്ട കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് കുറച്ച് വാട്ടർമെലൻ പീസസ്, ഒരു അഞ്ച് ആറ് വാട്ടർമെലൻ പീസസ് മതി. പിന്നെ ഇതിലേക്ക് ഞാൻ മധുരത്തിന് വേണ്ടിയിട്ട് ചേർക്കുന്നത് ഡേറ്റ് സിറപ്പാണ് കേട്ടോ. അപ്പോൾ ഇത് ഒരു ടേബിൾ സ്പൂൺ അളവിൽ ഡേറ്റ് സിറപ്പാണ് എടുത്തിരിക്കുന്നത്. ഇത് ഇതുപോലുള്ള ഡേറ്റ് സിറപ്പാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. നിങ്ങൾക്ക് ഇതിന് പകരം തേൻ വേണമെങ്കിൽ ഉപയോഗിക്കാം, അല്ലെങ്കിൽ പഞ്ചസാര ആണെങ്കിലും ഉപയോഗിക്കാവുന്നതുള്ളൂ. പിന്നെ ഇതിലേക്ക് നമുക്കൊരു പകുതി നാരങ്ങയുടെ നീരൊഴിച്ചു കൊടുക്കാം. നാരങ്ങ വെള്ളമല്ലേ, അതുകൊണ്ട് തന്നെ നമ്മൾ ഇതിലേക്കും നാരങ്ങ ചേർത്തിട്ടില്ല. നാരങ്ങ നമുക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിലേക്ക് നാരങ്ങ ചേർക്കാൻ ഞാൻ സത്യം പറഞ്ഞാൽ വിട്ടുപോയതാണ്. നാരങ്ങ നീര് പകുതി നാരങ്ങ തന്നെയാണ് ഞാൻ ചേർക്കുന്നത്. ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി. മാറ്റി വയ്ക്കാം. ഇതിലേക്കും നമുക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലപോലെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. നമുക്ക് അരിച്ചെടുക്കാം. ബീട്രൂട്ട് ആയതുകൊണ്ട് തന്നെ നല്ല കളറുണ്ട്. അപ്പോൾ അതേ നമ്മുടെ ബീട്രൂട്ടും അതുപോലെ വാട്ടർമെലനൊക്കെ ചേർത്തിട്ടുള്ള ഈ ഒരു നാരങ്ങ വെള്ളം റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പെർഫെക്റ്റാണ് ഒരു ഗ്ലാസ്. സബ്ജ സീഡ്സ് ഒരു ടേബിൾ സ്പൂൺ ഇതിലേക്ക് ചേർക്കാം. പിന്നെ ഐസ് ക്യൂബ്സ് ചേർക്കാം. അടുത്ത ടൈപ്പ് നാരങ്ങ വെള്ളം ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു ഏലക്കായാണ് എടുത്തിരിക്കുന്നത്. ഇതിൻ്റെ തൊലി കളഞ്ഞിട്ട് ഇതിൻ്റെ കുരു മാത്രം നമുക്ക് ഈ ഒരു മിക്സിയുടെ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ടാണ്, അളവ് കൂടി പോണ്ട കേട്ടോ. പിന്നെ ഇതിലേക്ക് നമുക്ക് പകുതി നാരങ്ങയുടെ നീരൊഴിച്ച് കൊടുക്കാം.
വലിയ നാരങ്ങയാണ്, അതിന് ഞാൻ പകുതി എടുത്തിരിക്കുന്നത്. ചെറിയ നാരങ്ങയാണെങ്കിൽ നിങ്ങൾക്കിപ്പോൾ ഇതിപ്പോൾ ഒരു വലിയ ഗ്ലാസ് അളവിലാണല്ലോ ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഒരെണ്ണം മുഴുവനായിട്ട് വേണമെങ്കിൽ എടുക്കാം ചെറുതാണെങ്കിൽ. പിന്നെ ഇതിലേക്ക് ഞാൻ ചേർക്കണത് ഒരു ഓറഞ്ചാണ് കേട്ടോ. ഇത് ഇതുപോലെ ഒന്ന് കട്ട് ചെയ്തിട്ട് അതിൻ്റെ കുരു ഒന്ന് മാറ്റിയിട്ടുണ്ട്. അതുപോലെ ഒരു മീഡിയം സൈസിലുള്ള ക്യാരറ്റ് തൊലി കളഞ്ഞതിന് ശേഷം ഇതുപോലെ ഒന്ന് മുറിച്ചെടുത്തിട്ടുണ്ട്. ഒരു മീഡിയം സൈസിലുള്ള നല്ല പഴുത്ത തക്കാളി അതും മുറിച്ചതിലേക്ക് ചേർക്കുന്നുണ്ട്. പിന്നെ ഇതിൽ നമ്മൾ മധുരത്തിന് വേണ്ടിയിട്ട് ചേർക്കുന്നത് ഉണക്കമുന്തിരിയാണ്. ഇതിപ്പോൾ ഗോൾഡൻ റൈസിൻസ് ആണ് കേട്ടോ. ഒരു ടേബിൾ സ്പൂൺ അളവിൽ മധുരം പിന്നെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് അഡ്ജസ്റ്റ് ചെയ്യാം കേട്ടോ. കൂട്ടിയെ കുറച്ചൊക്കെ എടുക്കാം. അപ്പം ഇതിലിപ്പോൾ ഓറഞ്ചിന് മധുരമുണ്ട്, മധുരവും പുളിയും കൂടി ചേർന്ന ഓറഞ്ചാണ്. അപ്പോൾ മധുരം കൂടുതൽ വേണമെങ്കിൽ കൂടുതൽ ചേർക്കാം, അല്ലെങ്കിൽ പഞ്ചസാര ആണെങ്കിലും ഉപയോഗിക്കാം, കുഴപ്പമൊന്നുമില്ല. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് അളവിൽ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഇനി ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അതുപോലെ ഇതിൽ ഡേറ്റ് സിറപ്പോ അല്ലെങ്കിൽ തേനോ ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും ചേർക്കാം കേട്ടോ. അപ്പം നമ്മുടെ അത് അടുത്ത ടൈപ്പ് നാരങ്ങ വെള്ളം റെഡി ആയിട്ടുണ്ട്. ഒഴിച്ച് കൊടുക്കാം. ക്യാരറ്റ് എല്ലാം കറക്റ്റായിട്ട് അരിഞ്ഞിട്ട് അരഞ്ഞു വന്നിട്ടില്ല. ഞാനിതേ ഒന്നും കൂടി ഒന്ന് അരച്ചെടുക്കുകയാണ്, കാരണം നമ്മളിതിൽ കുറേ വെള്ളം ഒഴിച്ചിട്ടല്ലേ ബ്ലെൻഡ് ചെയ്തത്. അപ്പോൾ ഇത് ചേർത്തിട്ട് ഇതിൽ കണ്ടില്ലേ കിസ്മിസ് അതുപോലെ തന്നെ കിടക്കുന്നുണ്ട്. ഒന്നും കൂടി അരച്ചെടുക്കണം. ഇതിപ്പോൾ വെള്ളം ഒഴിക്കാതെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കണം കേട്ടോ. അപ്പോൾ അതേ നമ്മുടെ അടുത്ത ടൈപ്പ് നാരങ്ങ വെള്ളം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളിതിലേക്ക് കിസ്മിസ് ചേർക്കുമ്പോഴേ ഒന്ന് കുതിർത്തിയതിന് ശേഷം ചേർക്കുക, അല്ലെങ്കിൽ കിസ്മിസ് മിക്സിയുടെ ചെറിയ ജാറിൽ അരച്ചെടുക്കുക. കാരണം വെള്ളം കൂടി ചേർത്ത് അരയ്ക്കുമ്പോൾ അരഞ്ഞു വരാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇപ്പോൾ ഇത് നമുക്ക് ഈ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് കസ്കസ് ചേർത്ത് കൊടുക്കാം. അതുപോലെ ഇതിലേക്ക് നമുക്ക് ഐസ് ക്യൂബ്സ് ചേർക്കാം. അപ്പോൾ അതേ നമ്മുടെ മൂന്ന് ടൈപ്പ് നാരങ്ങ വെള്ളം റെഡി ആയിട്ടുണ്ട്. ഇതിൽ മധുരം, പുളി അതുപോലുള്ള കാര്യങ്ങളൊക്കെ പെർഫെക്റ്റ് ആയിട്ട് വരുമ്പോൾ തന്നെയാണ് tasty ആയിട്ട് വരിക കേട്ടോ. നിങ്ങൾ മധുരം ഇഷ്ടപ്പെടുന്നവരാണെങ്കിൽ മധുരം കൂടുതൽ അളവിൽ തന്നെ ചേർക്കാം. അപ്പോൾ നല്ല കളർഫുള്ളായിട്ടുള്ള നല്ല tasty ആയിട്ടുള്ള അതുപോലെ ഹെൽത്തിയും കൂടി ആയിട്ടുള്ള മൂന്ന് ടൈപ്പ് നാരങ്ങ വെള്ളം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങളത് തയ്യാറാക്കി നോക്കുക. പ്രത്യേകിച്ച് ഈ ഒരു ചൂട് സമയത്തൊക്കെ തയ്യാറാക്കി കുടിക്കാൻ പറ്റിയ അടിപൊളി ഡ്രിങ്കുകളുടെ ഒരു റെസിപ്പി തന്നെയാണ്. അതിനുശേഷം നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയാം കേട്ടോ.
ഈ ഒരു വീഡിയോനെ കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെന്നുണ്ടെങ്കിൽ പോസിറ്റീവ് ആണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും തീർച്ചയായിട്ടും താഴെ ഒന്ന് കമന്റ് ചെയ്യുക. അപ്പോൾ ഇതിൽ നല്ലൊരു റെസിപ്പി ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.